ഏഷ്യാനെറ്റിൽ സംപ്രേക്ഷണം ചെയ്യുന്ന സീരിയലുകൾ ഒക്കെയും തന്നെ വലിയ ഹിറ്റായി മാറാറുണ്ട്. അത്തരത്തിൽ സംപ്രേക്ഷണം ചെയ്യാൻ തുടങ്ങിയ ദിവസം മുതൽ റേറ്റിംഗിൽ മുൻപന്തിയിൽ നിൽക്കുന്ന സീരിയലാണ് Teacharamma. സാധാരണ കുടുംബ പ്രേക്ഷകരെ ഒരുപോലെ ആകർഷിക്കുന്നതിൽ Teacharamma ഏറെ മുന്നിലാണ്. വിദ്യാഭ്യാസം, അമ്മമാരുടെ ത്യാഗം, കുട്ടികളുടെ ഭാവി, കുടുംബ ബന്ധങ്ങൾ തുടങ്ങി ഏറെയും പ്രാധാന്യമുള്ള വിഷയങ്ങളെ ഈ സീരിയൽ സ്പർശിക്കുന്നു. അതുകൊണ്ടാണ് ഓരോ വിഭാഗത്തെയും പ്രേക്ഷകർക്ക് ഇതിൽ സ്വന്തമായൊരു ബന്ധം തോന്നുന്നത്. ടീച്ചർ എന്നതിലുപരി അവരുടെ മക്കളുടെയും കൊച്ചുമക്കളുടെയും കൂടി കഥ പറയുന്നതാണ് ഈ സീരിയൽ. ഈ പരമ്പരയിലെ കല്യാണി ആരെന്ന് അറിയാമോ? Teacharamma സീരിയലിലൂടെ പ്രേക്ഷകരുടെ മനസ്സ് കീഴടക്കിയ പ്രധാന കഥാപാത്രങ്ങളിലൊരാളാണ് കല്യാണി. ഈ റോളിലൂടെ ശ്രദ്ധിക്കപ്പെട്ട ബിൻസ മറിയം ബിനോയ് തന്റെ അഭിനയ മികവിലൂടെ വളരെ ചെറുപ്രായത്തിൽ തന്നെ മലയാളി കുടുംബങ്ങളുടെ പ്രിയങ്കരിയായി മാറിയിരിക്കുകയാണ്. നിഷ്കളങ്കതയും മനോഹരമായ അവതരണ ശൈലിയും കൊണ്ടാണ് കല്യാണിയെ പ്രേക്ഷകർ ഇങ്ങനെ ഹൃദയത്തോട് ചേർത്തത്. ബിൻസായുടെ അഭിനയ ജീവിതം തുടങ്ങി ഏറ്റവുമധികം ശ്രദ്ധ നേടിയ ഒരു റിയാലിറ്റി ഷോ വഴിയായിരുന്നു. സൂര്യ ടിവിയിൽ സംപ്രേക്ഷണം ചെയ്തിരുന്ന Kuttipattalam എന്ന ഷോയിൽ പങ്കെടുത്തതോടെയാണ് അവളുടെ മിനി സ്ക്രീൻ വഴി ആദ്യമായി ആരംഭിക്കുന്നത്. ആ സമയത്തു തന്നെ ബിൻസായുടെ ഭാവപ്രകടനവും പെർഫോമൻസും നിരൂപകരുടെയും പ്രേക്ഷകരുടെയും ശ്രദ്ധ പിടിച്ചുപറ്റിയിരുന്നു. ആ ചെറിയ വേദിയിൽ നേടിയ അംഗീകാരം പിന്നീട് നിരവധി കഥാപാത്രങ്ങളിലേക്കുള്ള വാതിലുകൾ തുറന്നുകൊടുത്തു. ബിൻസ മറിയം ബിനോയ് എന്ന ബാലതാരം ഇന്നത്തെ മലയാള ടെലിവിഷൻ പ്രേക്ഷകർക്ക് ഏറെ പ്രിയപ്പെട്ട പേരാണ്. തിരക്കേറിയ ലോകത്തേക്കുള്ള തന്റെ അഭിനയയാത്ര വളരെ ചെറുപ്പത്തിൽ തന്നെ തുടങ്ങിയതായിരുന്നു. ബിൻസയുടെ കൊച്ചു കുടുംബത്തിൽ അച്ഛൻ Binosh, അമ്മ സുനി, അനിയൻ എന്നിവരടങ്ങുന്നതാണ്. കുടുംബത്തിന്റെ പിന്തുണയും പ്രോത്സാഹനവും ബിൻസയുടെ ജീവിതത്തിലെ വലിയ ശക്തിയായിരുന്നു. പ്രിയപ്പെട്ട മകളായി വളരുന്നതിനൊപ്പം തന്നെ അഭിനയത്തിലും മികച്ച കഴിവ് പുലർത്തുന്നയാളായി ബിൻസ. സൂര്യ ടിവിയിൽ സംപ്രേക്ഷണം ചെയ്തിരുന്ന സൂപ്പർഹിറ്റ് സീരിയലായ Ente Maathavu എന്ന പരമ്പരയിലൂടെയാണ് ബിൻസ കൂടുതൽ ശ്രദ്ധിക്കപ്പെട്ടത്. ആ സീരിയലിലെ പ്രധാന ബാലതാരവേഷം അഭിവാക്യത്തോടെ അവതരിപ്പിച്ച ബിൻസയുടെ പ്രകടനം പ്രേക്ഷകർ ഏറ്റെടുത്തത് മറന്നില്ല. പിന്നീട് സുധാമണി സൂപ്പറ എന്ന സീരിയലിൽ സീ കേരളത്തിൽ വന്നതോടെ വീണ്ടും ഒരു പ്രധാന കഥാപാത്രമായി ബിൻസ പ്രേക്ഷകരെ കവർന്നു. ഓരോ വേഷത്തിലുമുള്ള അഭിനയശൈലി, മുഖാഭിനയമെല്ലാം ഏറെ ശ്രദ്ധിക്കപ്പെട്ടു. ബാലതാരമായി ചെറിയ വേഷങ്ങളിൽ അഭിനയിച്ചുകൊണ്ടുതന്നെ ബിൻസ ഇന്നും മിനി സ്ക്രീനിൽ എന്നും നിറഞ്ഞു നിൽക്കുന്നൊരു മുഖമാണ്. ഓരോ കഥാപാത്രത്തെയും ആത്മാർത്ഥതയോടെ അവതരിപ്പിക്കുന്നതിലൂടെ അവൾ വളരെയേറെ പേരുടെ മനസ്സിൽ ഇടം പിടിച്ചിട്ടുണ്ട്. ടിവിയിലെയും സീരിയലുകളിലെയും തിരക്കുകൾക്കിടയിലും ബിൻസ സോഷ്യൽ മീഡിയയിലും വളരെ സജീവമാണ്. ഫോട്ടോഷൂട്ടുകളും ഷോർട്ട് വീഡിയോകളും വഴി അവൾ തന്റെ ആരാധകരുമായി തുടരുന്ന ബന്ധം വളരെ ഊഷ്മളമാണ്.
അഭിനയത്തിലേക്കെത്തിയത് മോഡലിംഗിലൂടെയായിരുന്നു. അതാണ് ബിൻസ തന്റെ സ്വപ്നത്തിലെ ആദ്യ പടി കയറിയത്. ഓരോ ചെറിയ അവസരത്തെയും മികച്ചതാക്കാനുള്ള അവളുടെ മനസ്സും പരിശ്രമവുമാണ് ഇന്നവളെ ഈ നിലയിലേക്ക് എത്തിച്ചത്. ബാല്യകാലത്തെ അഭിനയ ജീവിതം ഇന്നും ബിൻസ തിളക്കത്തോടെ തുടരുന്നു എന്നതാണ് മലയാള ടെലിവിഷൻ രംഗത്തിനുള്ള ഒരു വലിയ അഭിമാനം. ചെറിയ വയസ്സിൽ തന്നെ അഭിനയ രംഗത്തേക്കെത്തിയെങ്കിലും സ്കൂളിങ്ങും പഠനവുമെല്ലാം കൈവിടാതെ അഭിനയം ഒരു വിശ്വാസത്തോടെ തുടരുകയാണ് അവൾ. കല്യാണി എന്ന കഥാപാത്രത്തിലൂടെ അവളുടെ കഴിവ് ഇപ്പോൾ വലിയ തോതിൽ തെളിയിക്കപ്പെടുന്നു. കല്യാണി എന്ന കഥാപാത്രത്തിലൂടെ അവളുടെ കഴിവ് ഇപ്പോൾ വലിയ തോതിൽ തെളിയിക്കപ്പെടുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.